മട്ടന്നൂർ ചാവശ്ശേരിയിൽ സണ്ണി ജോസഫ് എം എൽ എക്കെതിരെ പ്രതിഷേധം. കൊട്ടാരം റോഡ് ടാറിംഗ് പ്രവൃത്തിയുടെ ഉദ്ഘാടനത്തിനിടെയാണ് സി പി എം പ്രവർത്തകർ അവിടെ എത്തിയ എം എൽ എക്കെതിരെ ഗോ ബാക്ക് വിളിച്ചത്. യു ഡി എഫും സണ്ണി ജോസഫ് എം എൽ എയും ബഹിഷ്കരിച്ച നവകേരള സദസ്സിലാണ് ചാവശേരി കൊട്ടാരം റോഡിന് ഫണ്ട് അനുവദിച്ചതെന്ന് പറഞ്ഞാണ് പ്രതിഷേധം. ചാവശേരി ടൗൺ മുതൽ കൊട്ടാരം വരെയുള്ള നാല് കിലോമീറ്റർ റോഡ് തകർന്നതിനെ തുടർന്ന് ജനങ്ങളിൽ ശക്തമായ പ്രതിഷേധമുയർന്നതോടെയാണ് പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചത്. നവകേരള സദസ്സിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് പ്രവൃത്തി നടത്തുന്നത്. യു ഡി എഫും സണ്ണി ജോസഫ് എം എൽ എയും ബഹിഷ്കരിച്ച നവകേരള സദസ്സിലാണ് ചാവശേരി കൊട്ടാരം റോഡിന് ഫണ്ട് അനുവദിച്ചതെന്ന് പറഞ്ഞാണ് ഉദ്ഘാടനത്തിനെത്തിയ സണ്ണി ജോസഫ് എം എൽ എക്ക് നേരെ സി പി എം പ്രവർത്തകർ ഗോ ബാക്ക് വിളിച്ചത്.
എട്ടുകാലി മമ്മൂഞ്ഞ്, എട്ടുകാലി മമ്മൂഞ്ഞ്, സണ്ണി വക്കീൽ ഗോ ബാക്ക്, സണ്ണി വക്കീൽ ഗോ ബാക്ക്.
എം എൽ എ നൽകിയ അപേക്ഷയിലാണ് റോഡിന് ഫണ്ട് അനുവദിച്ചതെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടായിരുന്നു. ഏറെ നേരം എം എൽ എ കടവരാന്തയിൽ ഇരുന്നു. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഒന്നേകാൽ കോടി രൂപ ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചപ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയർപേഴ്സൺ എന്ന നിലക്ക് ഞാനെന്റെ അച്ഛനെ അച്ഛനെ വരെ കണ്ടിട്ടില്ല. അത്രയും ചീത്ത കേട്ടതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇലക്ഷന് മുമ്പേ തന്നെ ഈ ഒരു പരിപാടി തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്. അതിനാണ് ഇത്രയും ഒരു വേഗം ഇനി ഇലക്ഷന് ഒരു ദിവസം പ്രഖ്യാപിക്കാനുള്ളൂ എന്നെല്ലാം കേട്ടതുകൊണ്ടാണ് ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്.
തുടർന്ന് പ്രവർത്തകർ പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച പ്രകടനം നടത്തി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. ഒന്നേകാലേ കോടി രൂപ അനുവദിച്ചൊരു സർക്കാര്.
തന്റെ അപേക്ഷയിലാണ് റോഡിന് ഫണ്ട് അനുവദിച്ചതെന്ന് സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു.
ഈ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമേ അനുവാദം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമേ അനുവാദം കിട്ടിയ പദ്ധതിക്ക് എം എൽ എ കത്ത് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസത്തിലാണ്. ആ കത്തിങ്ങടുത്ത ജസീറെ, രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസത്തിലാണ് ഞാൻ കത്ത് കൊടുത്തത്. സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം മാസത്തിൽ ഞാൻ കത്ത് കൊടുത്തല്ലോ. രണ്ട് റോഡ്, കാക്കയങ്ങാട് ഓടന്തോട് അഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ, ചാവശ്ശേരി കൊട്ടാരം ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ കത്ത് കൊടുത്തല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ വാദം എന്താണ്? അതിന് മുമ്പേ പാസ്സായിരുന്നു. എന്നിട്ട് എം എൽ എ കത്തെന്തിനാ പാസ്സാക്കിയതിന് എം എൽ എ കത്തെന്തിനാ കൊടുത്തത്? അപ്പൊ ചെയർപേഴ്സൺ സംസാരിച്ചപ്പോ എന്നാ പിന്നെ പറയണ്ടേ, ആ പാസ്സായതിന്റെ ഡേറ്റ് പറയണ്ടേ, ആ പാസ്സായതിന്റെ കടലാസ് കാണിക്കണ്ടേ? ഇത് എപ്പോഴാ പാസ്സായതെന്ന് ഞാൻ പറഞ്ഞു തരാം. കടലാസ് വെച്ചിട്ട് സണ്ണി ജോസഫ് സംസാരിക്കുള്ളൂ, കടലാസ് വെച്ചിട്ടേ സംസാരിക്കുള്ളൂ. പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതിന് ഭരണാനുമതി കിട്ടിയത്. ഇതിന്റെ കോപ്പി വേണമെങ്കിൽ ഇവിടത്തെ പാർട്ടി നേതാക്കന്മാർക്ക്, എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർക്കും കൊടുത്തേക്കാം. ഞാൻ ഈ പറയുന്ന കടലാസിന്റെ എല്ലാം കോപ്പി.
മാസങ്ങൾക്ക് മുൻപ് കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിന് റോഡ് വെട്ടിക്കീറിയിരുന്നു. എന്നാൽ പൈപ്പ് ഇട്ടതിനു ശേഷം റോഡ് ടാറിംഗ് ചെയ്യാതെ കിടന്നതിനാൽ പൊടിശല്യവും ചെളിയും കാരണം ജനങ്ങൾ ദുരിതത്തിലായി. കാൽനട യാത്ര പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് റോഡ് പ്രവൃത്തി ആരംഭിച്ചത്. News bureau, Mattannur.